എടാ അപ്പു,
ഇത് ഇനി വ്ളോഗാണ്.
പിന്നല്ലാണ്ട്
എന്റെ പൊന്നെ,
നമ്മളിവിടെ എത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിരിക്കുകയാണ്. പിടിക്ക ഞാൻ കാണിച്ചു, എന്നെയും.
ഇത് അവളുടെ മോന്താ.
ഹലോ, അപ്പോൾ നമ്മളിന്ന് പതിവ് പോലെ ഒരു ഡെയിലി വ്ളോഗായിട്ടാണ് വന്നിരിക്കണേ. പക്ഷേ ഇന്നൊരു വ്യത്യാസമുള്ളത്, ഇന്ന് വീട്ടിലല്ല, നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവാണ്. അപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് യൂട്യൂബിൽ ഇങ്ങനെ ഞാൻ ചുമ്മാ തോണ്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ നമ്മുടെ തൊട്ടടുത്ത മലയാറ്റൂർ കുറച്ച് രണ്ട് മൂന്ന് നല്ല അടിപൊളി സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടു. ആ ചാനൽ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ മലയാറ്റൂർ പള്ളി. സത്യം പറഞ്ഞാൽ നമ്മളുടെ വീടിൻ്റെ അടുത്ത് ഈ സാധനങ്ങൾ ഇത്രയും ഉണ്ടായിട്ടും ഇത്രയും നാളെടുത്തല്ലോ ഇത് കണ്ടുപിടിക്കാമെന്ന് ആ സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി. കാരണം ഭയങ്കര അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ എന്താ എനിക്ക് എടുക്കാൻ പറ്റുന്നത്ര ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുൾ കണ്ടു നോക്കുക. അടിപൊളി സ്ഥലമാണ് എല്ലാം.
എവിടേക്കാ പോണെന്ന് വല്ല എന്താ പൊന്നെ, എവിടേക്കാ പോ?
ഹലോ. ഓ എന്റെ അമ്മേ.
അപ്പോൾ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഇവർ രണ്ടുപേരും ഉണ്ട്. ഇവർ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോസിൽ കണ്ട് കാണുന്ന ആൾക്കാർക്ക് അറിയണ്ടാവും. അപ്പോൾ നമ്മളിത് ഇത് ഏതാണ് നമ്മൾ മലയാറ്റൂർ മല കയറണ സ്ഥലമില്ലേ, ആ പള്ളീൻ്റെ ബാക്കിലാണ് ഈ സംഭവം വരുന്നത്. അക്വഡക്റ്റ് അങ്ങനെ ഇതാണ് പ്രൊണൗൺസ് ചെയ്യണേണെന്ന് തോന്നണത്. ഭയങ്കര അടിപൊളി സ്ഥലമാണ്. അപ്പം നമുക്ക് ബാക്കി ഫുൾ വീഡിയോസ് ഇനിയിരുന്ന് കാണാം.
എടാ അപ്പു,
ഇത് ഇനി വ്ളോഗാണ്.
പിന്നല്ലാണ്ട്
എന്റെ പൊന്നെ,
നമ്മളിവിടെ എത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിരിക്കുകയാണ്. പിടിക്കടാ.
അതവിടെ
എടാ ഇത് സിക്സ്റ്റിയിലിടുമ്പോ നല്ല ക്ലാരിറ്റി. ആ കൊറിയൻ പെണ്ണ് പറഞ്ഞതാ.
ആര്
ഞാൻ കൊറിയൻ വ്ളോഗ്സ് കാണാറുണ്ട്. അപ്പൊ അവര് സെറ്റിങ്സ് ഇടാൻ പറഞ്ഞത് ആ മറ്റേ മേലത്തെ ട്വന്റി ഫോർ തേർട്ടി അങ്ങനെ ഒരു സാധനമില്ലേ, അതിൽ സിക്സ്റ്റിയിൽ ഇട്ടുമ്പോ ദേ സൂപ്പറാ. നോക്കി നോക്കി, നല്ല ക്ലാരിറ്റി ഇല്ലേ?
അന്നത് എന്താന്ന് അന്വേഷിക്കല്ലോ.
പിന്നല്ല, എഡിറ്റ് ചെയ്ത് കേട്ടുള്ളൂ.
ബാപ്പ നമുക്ക് പോവാ.
ഇവിടെ വന്ന് വൈകിട്ടാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ രാവിലെ ആണെങ്കിലും കുഴപ്പമില്ല.
അതല്ലേ ഞാൻ പറഞ്ഞ ഇതിനോട്. അപ്പൊ നീ എന്നോട് പറഞ്ഞ?
അല്ല, ഞാൻ പറഞ്ഞു ഇവിടത്തെ കേസ് പറഞ്ഞ.
ആ ഞാൻ നീ കണ്ടപ്പോ ഞാൻ വെയിലുള്ള സ്ഥലം രാവിലെ
ഓ
ഏഴ് മണിക്ക് ഇറങ്ങാണെങ്കിൽ ആ സ്ഥലമല്ല കാണിക്കണ്ടേ.
ഞാൻ കാണിച്ചു, എന്നെയും കാണിച്ചു, സ്ഥലവും കാണിച്ചു.
ഇത് അവളുടെ മോന്നാ ചിന്തിക്കുന്നത്.
ഈ കുണ്ടി
ഇത് എവിടെ നിന്നാണ്?
ഉപ്പ് കാണിക്കുന്നുണ്ട്.
എന്നെ കണ്ട ഞാൻ വന്നൂന്നറിയ ഞാൻ വന്നൂന്നറിയണ്ടേ?
എടി ഇവിടെ ബാക്ക് ഞാൻ മണി വെറുതെ അല്ലേ ഇത് അതിന്റെ മോന്നാ ഇവിടെ സ്ഥലത്തൊന്നും
ഫോട്ടോ എടുത്തിട്ട് പോവാ, വെയിലുണ്ടെങ്കിൽ വെയിലാ.
എങ്ങട് പോവാന്ന്?
അടുത്ത സ്ഥലത്തേക്ക്.
പിന്നെ അങ്ങനെ ആ വെള്ളച്ചാട്ടത്തിന് എവിടെ പോയാലാ?
ആ വെള്ളച്ചാട്ടം എവിടെയാന്ന് എനിക്കറിയില്ലല്ലോ.
ഞാൻ യൂട്യൂബിലുണ്ടടാ, ഞാൻ നിനക്ക് അയച്ചതൊന്ന് കാണടാ.
എവിടെയാ സ്ഥലം മനസ്സിലാവണ്ട. ഞാൻ കണ്ടിരുന്ന ആയി തന്നെയല്ലേ
യൂട്യൂബിൽ കൂടെ പോകാൻ പറ്റുമോ?
ഏ
യൂട്യൂബിൽ കൂടെ പോകാൻ പറ്റുമോ?
ക്യാമറ യൂട്യൂബിൽ കൂടെ.
അല്ല, യൂട്യൂബിലുണ്ടെന്ന് ആ ബ്ലോഗ് പ്ലേ ചെയ്തിട്ട് നോക്കാം. അത് കഴിഞ്ഞ് മറ്റേ ഈ ചന്ദ്രപുരം ഇല്ലേ, ചന്ദ്രപുരം
പക്ഷെ ഇത് കൊള്ളാലോ പലം മറ്റേ ആലോ
ആലുവ പുഴയുടെ
ഇതിനെ പതികൊള്ളില്ല
ആ
തീരത്ത്.
ചെറുതാ.
ചെറുതല്ലേ ഈ പടം ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
ഈ കോറനെ പേടിച്ച് ആൾക്കാർ നാറിട്ട്
അപ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മൾ വെയിലില്ലാത്ത സമയത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ എന്തോ കോറയോ അങ്ങനെ എന്തോ സെറ്റ് ഉള്ളത് കൊണ്ട് കുറേ ആൾക്കാർ ഈ ഭാഗത്ത് നിന്നൊക്കെ സ്ഥലം മാറി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അടിപൊളി സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ചേട്ടോമാർക്ക് വെയിൽ കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്, വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലം നോക്കിയിട്ട്.
ഞാൻ നാക്ക് കാട്ടണൊക്കെ വീഡിയോയിൽ വരുമോ?
ആ ഏതേ ഏതേ ഇങ്ങോട്ട് പോണേ മോളെ,
പോയി കഴിഞ്ഞാൽ ഞങ്ങള് ചാടൂലട്ടോ. പിന്നെ
നീ ചാടണ്ട,
പിന്നെ വേറെ ആരും
ആരും ചാടണ്ട, ഞാൻ പറഞ്ഞ ചാടാൻ.
ഇത് പറയാൻ പറ്റില്ല.
എവിടെ നിക്കോ മോള്?
ഞാൻ അറ്റത്ത് പോയിക്കാം.
പിന്നെ ഇവിടെയൊക്കെ പോകുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മളൊന്ന് എന്താ പറയുക, മഴയൊക്കെ ഉള്ള സമയത്തൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് സൂക്ഷിക്കണം. കാരണം ഒന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നിലത്ത് വീഴും. പക്ഷെ നമ്മളുടെ വീടിൻ്റെ അധികം ദൂരത്തല്ലാണ്ട് തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിട്ട് ഇപ്പോഴാണല്ലോ കാണാൻ പറ്റിയെന്ന് ഓർക്കുമ്പോൾ എനിക്കൊരു ചെറിയൊരു കുറ്റബോധമുണ്ട്. അത്രയും അടിപൊളിയാണ്.
അക്വഡേറ്റ് കണ്ടു, ഇനി വേറെ വല്ല സ്ഥലത്തോട്ടും പോവാണ്. എല്ലാവരും പോവാണല്ലോ, നോക്കടാ
ഇങ്ങോട്ടാ
വാടാ.
ഞാനൊരു ഫോ ഇതിലെ ഇത് കിട്ടില്ലല്ലോ ഫോട്ടോ മാത്രം.
പക്ഷെ ഭയങ്കര വെയിലാട്ടോ, ഭയങ്കര അടിപൊളി സ്ഥലമാണ്. വെയിലില്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും.
വൈകിട്ടോ രാവിലെ അങ്ങനെ പറ, വെയിലില്ലാത്ത സമയം.
ആ വൈകിട്ടും അല്ലെങ്കിൽ വെളുപ്പിന് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസവും സംഭവം കാണാൻ. അപ്പൊ നമുക്കിനി വേറെ ഏതെങ്കിലും സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാം. ഇന്ന് പോവാണിട്ട് ആന വരണൂന്ന് രണ്ട് ചേട്ടന്മാര് വിളിച്ച് പറഞ്ഞു. അതൊന്നും വിളിച്ച് പറയല്ല, ഫോറസ്റ്റിലെ ആൾക്കാരാണെന്ന് തോന്നുന്നു. അവര് വന്ന് പറഞ്ഞു വേഗം പോയിക്കോളാൻ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പോവാ, നമുക്ക് വേറെ വല്ല സ്ഥലത്തോട്ടേക്കും പോവാം. തുമ്പിക്കൈ കൊണ്ട് ഫോണൊക്കെ തരണം.
ഭയങ്കര സൂപ്പർ സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ വീഡിയോ വെക്കാം. ലൈവ് പോയാൽ ഇപ്പൊ എനിക്ക് വീഡിയോ യൂട്യൂബിലേക്ക് കിട്ടൂല.
ഈ സ്ഥലത്തൂടെയൊക്കെ പോകുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ എന്താ പറയുക, രണ്ട് സൈഡിലും മരങ്ങൾ. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ല രീതിക്ക് ഓക്സിജൻ കിട്ടി നമ്മൾ ഭയങ്കര ഫ്രഷും കാമുമായിട്ടിരിക്കണ പോലത്തെ ഒരു ഫീലിംഗ് നമുക്ക് വരും. നമ്മൾ എന്താ പറയുക, ഇപ്പം തൊട്ടടുത്താണ് ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ വല്ലപ്പോഴും ഓഫൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു ഡ്രൈവ് പോകുമ്പം എന്താ പറയുക, ഭയങ്കര ഒരു നമ്മുടെ മൈൻഡൊക്കെ ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യും. ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര തണുപ്പാണ് നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പം. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഈ സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഇവരേതോ ഒരു അമ്പലത്തിന്റെ ഏതോ സ്ഥലത്തോട്ടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. നിനക്ക് വൃത്തിക്ക് കേക്കുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല.
ഈ സ്ഥലമൊക്കെ എങ്ങനെയാണെന്നറിയോ, ഈ ഒരു സൈഡ് കംപ്ലീറ്റ് അടുപ്പിച്ചടുപ്പിച്ച് വീടാണ്. അപ്പുറത്തെ സൈഡാണെങ്കിലോ ഒന്നുമില്ല, ഫുൾ കാട്. ഇവർക്ക് പേടിയാവില്ലേ ഞാൻ ആലോചിക്കും. അപ്പം ഞാനിങ്ങനെ ഏട്ടനോട് ചോദിക്കണ്ടായി, ആനയൊക്കെ ഇറങ്ങുമോ എങ്ങനെയാണാവോന്ന്. പിന്നെ ആൾ താമസമുള്ളതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കും.
എന്താണ് അമ്പലം?
അല്ല, ഭാഗത്തോട്ടുണ്ടാവും.
എന്റെ അകത്തേക്കാണ് ആ നേരെ തന്നെയാ.
അല്ല, അവിടെ ശ്രീ ശ്രീ ദുർഗാദേവി ക്ഷേത്രം റൈറ്റിലോട്ടല്ലേ ഇട്ടേക്കണേ?
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്
ആരും ഇല്ലേ?
ആണോ? അന്ന് ചിലപ്പോ ഇങ്ങോട്ട് പോകുമ്പോഴായിരിക്കും.
ഏ അത് കണ്ടില്ലേ, ബോർഡ് കണ്ടില്ലേ?
ശ്രീ ദുർഗാദേവി ക്ഷേത്രം.
അപ്പൊ ബോർഡുണ്ട് അവിടെ, അത് വലിയ ബോർഡുണ്ട്.
ശ്രദ്ധിച്ചില്ല. ആ, അപ്പൊ ഈ വഴി തന്നെ ആയിരിക്കും. അമ്പലം ഉണ്ട് ഇവിടെ. നല്ല രസമായിരുന്നു അമ്പലം കാണാൻ. പണ്ടത്തെ ഒരു ഇത് വെച്ച് എന്റെ പൊന്ന് ലൈവ് വീഡിയോ സ്റ്റാർട്ട് ചെയ്താണാ
അത് കളഞ്ഞു.
മോളെന്നിട്ട് കണ്ണ ഈ വീഡിയോ സ്റ്റഡി മോളെ. ഏയ്
പിന്നെ ഒരു സ്റ്റാർ വന്നേക്കണത് അവൻ. ഞാൻ നിന്നെ തന്നെ കാണിക്കൂടാ.
സത്യത്തിൽ നമ്മളുടെ വീടിൻ്റെ അടുത്ത് പുഴയുണ്ടെങ്കിലും അവിടെയൊക്കെ ഒരു അണ്ട വെള്ളമാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഭയങ്കര പ്യുവറായിട്ട് പോലത്തെ വെള്ളം കണ്ടത്. ഭയങ്കര തണുപ്പായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കുറേ നേരം അതിൻ്റെ ഇറങ്ങിയൊന്നുമില്ല, കാരണം നമ്മളങ്ങനെ വേറെ ഡ്രസ്സും കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്തൊന്നുമില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് അവിടെ കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവിടേക്ക് ഇരുന്ന് കുറച്ച് നേരം കാലൊക്കെ വെള്ളത്തിലിട്ട് നല്ല തണുപ്പുമായിരുന്നു, നല്ല രസമാണ് കാണാൻ അവിടെ.
ഞാൻ മുക്കി, എന്റെ ഫോൺ മുക്കി ഞാൻ.
ആ
കുഴപ്പമൊന്നുമില്ല.
ഏട്ടാ ഏട്ടാ ഏട്ടാ,
ഒന്നും പറഞ്ഞു മുക്കില്ല.
ഞാൻ പക്ഷെ ചാർജിങ് ബോർഡിന്റെ അവിടെ വരെ മു- ആ- ആക്കിയോളൂ. ചാർജിങ് ബോർഡിന്റെ ഉള്ളിലേക്ക് ഞാൻ മുക്കിയ ഫോട്ടോ കാണിച്ചു തരാം.
അല്ല, വാട്ടർ പ്രൂഫ് അല്ലേ?
ഞാൻ മുക്കി.
സെർച്ച് ചെയ്ത് നോക്കിയാ ഗൂഗിളില് Twenty four ultra.
ഇത്.
അപ്പോൾ ഈ സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാറ്റൂർ പള്ളിയുടെ ബാക്ക് സൈഡിലെ വഴിയുണ്ട്. അതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു എന്താ ഒരു ശ്രീ ദുർഗാദേവി ക്ഷേത്രം, അതിൻ്റെ ഒരു ബോർഡ് കാണും. ആ ബോർഡിൻ്റെ സൈഡിലോട്ട് അങ്ങ് എടുത്താൽ മതി. ആ പള്ളി അല്ല, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഇതുള്ളത്.
മലയാറ്റൂർ പള്ളിയുടെ സൈഡിലെ വഴിയാണ്.
ആ മലയാറ്റൂര് പള്ളിയില്ലേ, അതിന്റെ സൈഡിലെ വഴി എടുത്തിട്ട് നേരെ ഇങ്ങ് വന്നാൽ മതി. അപ്പൊ നമ്മള് ശ്രീ ദുർഗാദേവി ക്ഷേത്രം അല്ലേ, ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് കാണും. അവിടേക്ക് നേരെ ഇങ്ങോട്ട് വരാം, ബോർഡിന്റെ നേരെ വരാം. അപ്പോഴാണ് ഈ സ്ഥലം. പറ്റുകയാണെങ്കിൽ നമുക്ക് ആ അമ്പലം കൂടെ ഒന്ന് തപ്പാം. കുടമുല്ലക്കടവിൽ ഞാനും എനിക്കിങ്ങനെ നാണമാനൊന്നുമില്ലെന്ന്.
റിപ്പോർട്ട് ചെയ്യും.
യൂട്യൂബിൽ ചാനലുള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
എവിടെ റിപ്പോർട്ട് ചെയ്യാൻ നീ?
വേണം മനക്ക് ഒഴിവാക്കിയിട്ട്
ആ എന്റെ മോൻ
അത് നമുക്ക്
അവനെ വീഡിയോയില് വരാൻ ഇത്ര മടി.
ഹോട്ടലിൽ മാത്രമേ പറ്റുള്ളൂ.
ദേ
അങ്ങനെ നമ്മളത് ഈ സ്ഥലം കുറച്ചു നേരം അവിടെ ഇരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ കാലൊക്കെ ഇട്ടിരിക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോ ഇനി നമ്മള് വേറെ എവിടേക്കെങ്കിലും പോവാ. ഓ ആ ചേട്ടൻ മുള്ള
കിട്ടിയില്ലാട്ടാ.
സോറി ചേട്ടാ.
പുള്ളി മൂത്രക്കട കിട്ടുന്നില്ല. ഏ അമ്പലം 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 അവിടെയാണ്.
കേറാനൊന്നും പറ്റുന്നില്ല, അവിടെ പൂജാരിയൊക്കെ ഉണ്ട്.
ആ ഈ റോഡ് എന്റെ അല്ലേ ഇവിടെ? ഇവിടെ എന്റെ റോഡ് അവസാനിക്കല്ലേ? അവസാനിച്ചല്ലേ റോഡ്?
നിങ്ങൾ ഇറങ്ങണ്ട.
അമ്പലത്തിൽ കയറാൻ പറ്റും.
അവിടെ പൂജാരിയൊക്കെ ഉണ്ട്.
അമ്പലത്തിൽ കയറാന്നാ?
അവിടെ പൂജാരിയൊക്കെ ഉണ്ട്, നമ്മളെ കേറ്റൊന്നുമില്ല.
പിന്നെ ഇപ്പോഴത്തേക്കും അല്ല ഈ സമയമായപ്പോഴത്തേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു മാതാ നമ്മുടെ മറ്റൂർ അവിടെയുള്ളൊരു കട റീൽസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ പണ്ടത്തെ കല്യാണങ്ങൾക്ക് കിട്ടുന്ന ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാ.
തോന്നൂല. നിന്നെടുക്കാനല്ല, ഈ കടയൊന്നും എടുക്കാനാ. നിന്നെ എടുക്കണ്ടയാ.
ആ ശരിയാട്ടാ, മമ്മൂട്ടിയുടെ കൊച്ചാ.
എന്ത്?
മമ്മൂട്ടിയാ.
ആ ഏട്ടാ, ചേട്ടൻ പറഞ്ഞാ.
ഇല്ലേ? ഇത് ഇപ്പോഴൊന്നുമല്ല, കുറെ നാളായി തുടങ്ങിയിട്ട്.
ഞാനത് കേൾക്കണ്ട, പക്ഷേ എനിക്ക് മനസ്സിലായില്ല.
ഇപ്പൊ കേട്ടപ്പോ മനസ്സിലായി മമ്മൂട്ടിന്ന്.
ഞാൻ ഇവരോട് ആദ്യം പറഞ്ഞു, ഒരു പ്രാവശ്യം പറഞ്ഞത്. അപ്പൊ പറഞ്ഞിട്ടില്ല മമ്മൂട്ടി.
പക്ഷേ എനിക്ക് മനസ്സിലാവും.
പിന്നെ ബേസ് ചെയ്തിരിക്കണ ഇങ്ങനെ.
അങ്ങനെ ബിരിയാണിയും കഴിച്ചു. ഇന്ന് ഭയങ്കര അടിപൊളി ദിവസമായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ അടുത്ത് പോവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി നോക്കുക. ഭയങ്കര കൂളും ഭയങ്കര റിഫ്രഷും ആയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ശരി, ടാറ്റാ.